നമസ്കാരം സംവിധായകൻ ശ്രീ പി ബാലചന്ദ്രകുമാർ അന്തരിച്ചു ഇദ്ദേഹത്തിൻ്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന വാർത്തകളിൽ കൂടുതലായിട്ടും അദ്ദേഹം ഉൾപ്പെട്ട കേസിനെക്കുറിച്ചുള്ള വിവരങ്ങളാണ് ഉള്ളത് എനിക്ക് ഇദ്ദേഹത്തിൻ്റെ മരണത്തിൽ ചില സംശയങ്ങളുണ്ട് ഞാൻ വ്യക്തമാക്കുകയാണ് ഇതിൻ്റെ സംശയങ്ങളാണ് ആരോപണങ്ങൾ അല്ല ഇദ്ദേഹത്തിൻ്റെ മരണവാർത്ത ആദ്യം ഞാൻ വായിച്ചപ്പോൾ അതിലെഴുതിയിരുന്നത് ഇദ്ദേഹം ഹൃദയാഘാതം മൂലം മരിച്ചുവെന്നാണ് അമ്പത്തിരണ്ട് വയസ്സ് പ്രായം നമുക്കറിയാം അമ്പത്തിരണ്ട് വയസ്സിൽ ഒരാൾ മരിക്കുന്നത് അസ്വാഭാവികമായ ഒരു മരണമാണ് എന്നാൽ ഇപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഇപ്പോളെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഏതാണ്ട് ഒരു മൂന്ന് വർഷങ്ങളായിട്ട് ചെറുപ്പക്കാർ ഹൃദയാഘാതം മൂലം മരിക്കുന്നത് നമ്മളെ സംബന്ധിച്ച് ഒരു സാധാരണ വാർത്തയായിട്ട് മാറിയിട്ടുണ്ട് എല്ലാ ദിവസവും നിരവധി പേരാണ് അമ്പത് വയസ്സോ അറുപത് വയസ്സോ ഒന്നും തികയാതെ മരിച്ചു പോകുന്നത് അതുകൊണ്ട് അങ്ങനെയുള്ളൊരു മരണമായിരിക്കും ഇതെന്നാണ് ഞാൻ ആദ്യം കരുതിയത് എന്നാൽ ഇന്ന് രാവിലെ വന്ന മലയാള മനോരമ വായിച്ചപ്പോൾ ആ വാർത്തയിൽ എനിക്ക് ചില സംശയമുണ്ടാക്കുന്ന കാര്യങ്ങളുണ്ടായിരുന്നു അതിലെഴുതിയിരുന്നത് ഇദ്ദേഹം വൃക്ക രോഗിയായിട്ട് കിടപ്പിലായിരുന്നുവെന്നും ഡയാലിസിസ് ചെയ്താണ് മുമ്പോട്ട് പൊയ്ക്കൊണ്ടിരുന്നത് എന്നും അങ്ങനെ വൃക്ക മാറ്റിവെക്കലിൻ്റെ ഒരു സാഹചര്യത്തിൽ എത്തി നിൽക്കുന്നതുകൊണ്ട് വൃക്ക മാറ്റിവെക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിൻ്റെ ആരോഗ്യം പരിശോധിച്ചപ്പോൾ അദ്ദേഹത്തിന് ഹൃദ്രോഗമുണ്ട് എന്ന് കണ്ടെത്തിയെന്നും കഴിഞ്ഞ മാസം അതായത് നവംബർ മാസം പതിമൂന്നാം തീയതി അദ്ദേഹത്തിനൊരു ബൈപ്പാസ് സർജറി നടത്തി എന്നുമായിരുന്നു ഈ വാർത്തയിലുണ്ടായിരുന്നത് ഇതുതന്നെയാണ് എനിക്ക് ഉണ്ടാക്കിയ ഏറ്റവും വലിയ സംശയം സംശയം ഇതാണ് ഒരു വ്യക്തി രണ്ട് വൃക്കകളും തകരാറിലായി ഡയാലിസിസ് ചെയ്താണ് മുമ്പോട്ട് പോകുന്നതെങ്കിൽ അയാളുടെ ശരീരത്തിൽ ഇത്തരത്തിലുള്ള ഒരു സർജറി നടത്താൻ പറ്റുമോ എന്നതാണ് കാരണം ഒരു സർജറി എന്ന് പറയുന്നത് നല്ല ആരോഗ്യമുള്ള ഒരു വ്യക്തിക്ക് പോലും താങ്ങാൻ പ്രയാസമുള്ള ഒരു ചികിത്സാരീതിയാണ് ഇദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ ഇദ്ദേഹത്തിൻ്റെ രണ്ട് വൃക്കകളും തകരാറിലാണ് അപ്പോൾ അങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ ഹൃദയം പരിശോധിക്കുകയും അത് ബൈപ്പാസ്സിലൂടെ ശരിയാക്കാമെന്നൊരു ആശുപത്രി തീരുമാനിക്കുകയും അങ്ങനെ ബൈപ്പാസ് നടത്തുകയും എന്നിട്ട് കൃത്യം മുപ്പത് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഇന്നലത്തെ ദിവസം ഡിസംബർ മാസം പതിമൂന്നാം തീയതി അദ്ദേഹം ഹൃദയാഘാതം മൂലം മരിച്ചു അപ്പോൾ ഈ ബൈപ്പാസ് നടത്തിയത് എന്തിനു വേണ്ടിയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൻ്റെ ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടിയായിരുന്നു അല്ലെങ്കിൽ വീണ്ടെടുക്കാൻ വേണ്ടിയായിരുന്നു അത് ചെയ്തതെങ്കിൽ എങ്ങനെയാണ് അദ്ദേഹം ഹൃദയാഘാതം മൂലം തന്നെ മരിച്ചത് നമ്മളോട് ഇത് പറയുന്നത് ബൈപ്പാസ് സർജറി എന്നത് ഒരു തട്ടിപ്പാണ് എന്നല്ലേ അല്ലെങ്കിൽ അദ്ദേഹം എങ്ങനെയാണ് കൃത്യം മുപ്പത് ദിവസം കഴിഞ്ഞപ്പോൾ ഹൃദയാഘാതം മൂലം മരിച്ചത് അപ്പോൾ എനിക്കുണ്ടായ ഈ സംശയം ഇതേക്കുറിച്ച് കൂടുതൽ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി എന്നെ പ്രേരിപ്പിച്ചു അങ്ങനെ ഞാൻ ചില വാർത്തകളൊക്കെ നോക്കിയപ്പോൾ ഇദ്ദേഹത്തിൻ്റെ വൃക്കകൾ എങ്ങനെ തകരാറിലായി എന്നതിലേക്കായി എൻ്റെ ശ്രദ്ധ കൃത്യമായിട്ടും വിവരങ്ങൾ നമുക്കറിയണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ വീട്ടുകാരെ കാണണം അദ്ദേഹത്തിൻ്റെ മെഡിക്കൽ റെക്കോർഡുകളൊക്കെ നോക്കണം പക്ഷേ വിവിധ വാർത്തകൾ ഈ വർഷവും കഴിഞ്ഞ വർഷവും വന്ന പല വാർത്തകൾ പരിശോധിച്ചപ്പോൾ എനിക്ക് ചിലതൊക്കെ മനസ്സിലായി ഇദ്ദേഹത്തിൻ്റെ വൃക്കകളിൽ കല്ലുണ്ടായിരുന്നു വൃക്കകളിലാണോ അതോ ഏതെങ്കിലും ഒരു വൃക്കയിലാണോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ ഇദ്ദേഹത്തിൻ്റെ വൃക്കയിൽ കല്ലുണ്ടായിരുന്നു എന്ന് ഞാൻ ചില പത്രങ്ങളിൽ വായിച്ചു കഴിഞ്ഞ കൊല്ലം ആയിരുന്നിരിക്കണം അതേ തുടർന്ന് ഇദ്ദേഹം ഈ കല്ലുകൾ നീക്കം ചെയ്യാൻ വേണ്ടി ചികിത്സയ്ക്ക് വിധേയനായി ഏത് ആശുപത്രിയിലാണ് വിധേയനായത് എന്നറിഞ്ഞുകൂടാ എനിക്ക് തോന്നുന്നു തിരുവനന്തപുരത്തോ മറ്റുമുള്ള ഏതോ ആശുപത്രിയിലാണോ അങ്ങനെ അദ്ദേഹം അവിടെ ചികിത്സയ്ക്ക് വിധേയനായി അദ്ദേഹത്തിൻ്റെ വൃക്കകളിലെ കല്ല് നീക്കം ചെയ്ത് കാണും കാരണം ഇതേക്കുറിച്ച് വാർത്തകളിൽ കൃത്യമായിട്ടൊന്നും പറയുന്നില്ല വൃക്കകളുടെ കല്ലുകൾ നീക്കം ചെയ്യാൻ അദ്ദേഹം ചികിത്സയ്ക്ക് വിധേയപ്പെട്ടു എന്നുള്ളതാണ് വാർത്തയിലുള്ളത് അപ്പോൾ കല്ലുകൾ നീക്കം ചെയ്ത് കാണും അങ്ങനെ ചെയ്ത് കാണും എന്ന് ഞാൻ പറയുന്നത് എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആശുപത്രിയിലാണ് കാര്യം നടക്കുന്നത് അവർ നീക്കിയോ നീക്കിയില്ലയോ എന്നുള്ളത് അവർക്ക് മാത്രമേ അറിയാവൂ എന്തു ശരി അദ്ദേഹം വൃക്കകളിലെ കല്ലുകൾ നീക്കം ചെയ്യാനായിട്ട് ചികിത്സയ്ക്ക് വിധേയപ്പെട്ടു അതേ തുടർന്നാണ് പിന്നീട് അദ്ദേഹത്തിന് വൃക്കരോഗമുണ്ടാകുന്നത് ഇത് കൃത്യമായിട്ട് തന്നെ പല വാർത്തകളിലുമുണ്ട് അതായത് വൃക്കകളിലെ കല്ലുകൾ നീക്കം ചെയ്യാനുള്ള ചികിത്സ ചെയ്ത ശേഷമാണ് ബാലചന്ദ്രകുമാർ ഒരു വൃക്കരോഗിയായിട്ട് മാറിയത് അതിൻ്റെ അർത്ഥം എന്താണ് അതിൻ്റെ അർത്ഥം അദ്ദേഹത്തിൻ്റെ ചികിത്സയിൽ എന്തോ പിഴവ് സംഭവിച്ചിട്ടുണ്ട് ആ പിഴവിലൂടെയാണ് അദ്ദേഹത്തിൻ്റെ വൃക്കകൾ തകരാറിലായത് നിങ്ങൾക്കറിയാം വൃക്കകളിൽ കല്ല് വരുന്നത് ഒരു വലിയ രോഗമൊന്നുമല്ല അത് നീക്കം ചെയ്യാൻ അലോപ്പതിയിലും ഹോമിയോപ്പതിയിലും ഒക്കെ വിവിധ വഴികളുണ്ട് ഹോമിയോപ്പതിയിൽ മരുന്ന് കഴിച്ച് മൂത്രം വഴി അത് പുറത്തെടുക്കുന്ന രീതിയാണ് അലോപ്പതിയിൽ കീഹോൾ സർജറി ചെയ്ത് പുറത്തെടുക്കാറുണ്ട് പൊടിച്ച് കളയാറുണ്ട് പല രീതിയിലവരത് ചെയ്യാറുണ്ട് അപ്പോൾ ഈ സർജറി ഒരു കോംപ്ലിക്കേറ്റഡ് സർജറി ഒന്നുമല്ല ലളിതമായിട്ട് ചെയ്യാവുന്ന ഒന്നാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് പക്ഷേ ബാലചന്ദ്രകുമാറിന് നടത്തിയ ഈ സർജറിയിൽ എന്തോ പ്രശ്നം പറ്റിയിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ കല്ലുകൾ നീക്കം ചെയ്ത ശേഷം വൃക്കകൾ തകരാറിലായി എന്ന് വാർത്തകൾ പറയുമ്പോൾ അത് ആ ചികിത്സയുമായിട്ട് നേരിട്ട് ബന്ധപ്പെട്ട് കിടക്കുകയാണ് ഇങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ വൃക്കകൾ തകരാറിലായതെങ്കിൽ ഇവിടെ നമുക്ക് വേണ്ടത് അദ്ദേഹത്തിൻ്റെ ചികിത്സയെക്കുറിച്ചുള്ള ഒരു അന്വേഷണമാണ് പിന്നീട് അദ്ദേഹത്തിന് ആശുപത്രിയിൽ പോയി അഡ്മിറ്റാകേണ്ടി വരികയും വൃക്കകൾ പ്രവർത്തിക്കാത്തത് കൊണ്ട് ഡയാലിസിസ് ചെയ്യേണ്ടി വരികയും ചെയ്തു എന്നൊക്കെ നമ്മൾ പത്രങ്ങളിൽ വായിക്കുന്നുണ്ട് അപ്പോൾ അദ്ദേഹത്തിൻ്റെ ചികിത്സയിൽ ഏത് സമയത്ത് എവിടെ വെച്ചാണ് പിഴവ് പറ്റിയത് വൃക്കകളിലെ കല്ല് നീക്കം ചെയ്തപ്പോൾ എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ വൃക്കകൾക്ക് തകരാറ് സംഭവിച്ചത് തുടർന്ന് അദ്ദേഹത്തിൻ്റെ ചികിത്സയ്ക്കായിട്ട് അദ്ദേഹത്തിൻ്റെ വീട്ടുകാർ ലക്ഷക്കണക്കിന് പണം ചെലവഴിച്ചു അങ്ങനെ ലക്ഷക്കണക്കിന് പണം ചെലവഴിച്ച് സ്ഥിരമായിട്ട് ഡയാലിസിസ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയെ കഴിഞ്ഞ മാസം ഒരു ബൈപ്പാസ് സർജറിക്ക് കൂടി വിധേയപ്പെടുത്തിയെന്ന് പറയുമ്പോൾ ഇങ്ങനെ ഒരു വ്യക്തിയെ സർജറിക്ക് വിധേയപ്പെടുത്താൻ സാധിക്കുമോ അതിനെന്തെങ്കിലും ശാസ്ത്രീയതയുണ്ടോ യുക്തിയുണ്ടോ അയാളുടെ ശരീരത്തിന് താങ്ങാൻ പറ്റുമോ തുടങ്ങിയ കാര്യങ്ങൾ വിശദീകരിക്കേണ്ടത് മെഡിക്കൽ സയൻസാണ് എനിക്ക് ശ്രീ ബാലചന്ദ്രകുമാറിൻ്റെ ഈ മരണത്തിൽ ഉള്ള സംശയം അദ്ദേഹത്തിൻ്റെ വൃക്കകൾ തകരാറിലായത് ഇങ്ങോട്ട് അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ നടത്തിയ ഈ ബൈപ്പാസ് സർജറിയിൽ വരെ എത്തി നിൽക്കുന്നു ഇപ്പോൾ ഇത്രയേറെ പണമെല്ലാം മുടക്കി അദ്ദേഹം ഒരുപാട് വേദനയൊക്കെ അനുഭവിച്ചിട്ട് ഈ വൈദ്യശാസ്ത്രത്തിന് അദ്ദേഹത്തെ രക്ഷിക്കാൻ സാധിച്ചില്ല അദ്ദേഹം ഒടുവിൽ മരണത്തിന് കീഴടങ്ങി അദ്ദേഹത്തിൻ്റെ ഭാര്യ കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ വൃക്കകൾ മാറ്റിവെക്കാൻ വേണ്ടി പബ്ലിക്കിൻ്റെ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് പോസ്റ്റിട്ടിരുന്നു അവർ പറഞ്ഞാൽ ഞങ്ങളേതാണ്ട് പത്ത് ലക്ഷത്തോളം രൂപ ഇതിന് ചിലവഴിച്ചു ഇനി ഒരു ഇരുപത് ലക്ഷം കൂടി ഉണ്ടെങ്കിൽ മാത്രമേ കഴിഞ്ഞ കൊല്ലം പറഞ്ഞ കാര്യമാണ് ഇരുപത് ലക്ഷം കൂടി ഉണ്ടെങ്കിൽ മാത്രമേ അദ്ദേഹത്തിൻ്റെ വൃക്കകളെ മാറ്റി വെക്കാൻ പറ്റുകയുള്ളൂ അതുകൂടാതെ ഇപ്പോൾ നടത്തി ബൈപ്പാസ് സർജറിക്കും എനിക്ക് വന്ന് അവർ പണം ചിലവഴിച്ചിട്ടുണ്ട് ഇതുവരെ നടന്ന സകല ചികിത്സകൾക്കുമായിട്ട് അവരുടെ വക്കലിൽ നിന്നും ധാരാളം പണം ചിലവായിട്ടുണ്ട് പക്ഷേ ഈ ചികിത്സ കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ വൃക്കകൾ തയ്യാറില്ലായതെങ്കിൽ ആ ചികിത്സയ്ക്ക് തന്നെ ഇവർ ഇത്രയേറെ പണം മുടക്കിയിട്ടും ഒടുവിൽ ആ മനുഷ്യനെ ചെറുപ്പക്കാരനായിട്ടുള്ള ആ മനുഷ്യനെ രക്ഷപ്പെടുത്താൻ സാധിക്കാതെ ഈ വൈദ്യശാസ്ത്രം പരാജയപ്പെട്ടു നിൽക്കുന്ന ഈ അവസ്ഥ നമ്മൾ കാണുമ്പോൾ ഞാനിവിടുത്തെ ആരോഗ്യവകുപ്പിനോട് ഇദ്ദേഹത്തിൻ്റെ മരണത്തെക്കുറിച്ച് ഒരു അന്വേഷണം നടത്താൻ ആവശ്യപ്പെടുകയാണ് ഇദ്ദേഹത്തിൻ്റെ മരണത്തിൽ എന്തൊക്കെയോ അപാകതകളുണ്ട് ഇദ്ദേഹത്തിന് നൽകിയ ചികിത്സയിൽ എന്തൊക്കെയോ അപാകതകളുണ്ട് ഇതേക്കുറിച്ച് അന്വേഷിച്ച് കണ്ടെത്തിയെങ്കിൽ മാത്രമേ അതിൻ്റെ നിജസ്ഥിതി പുറത്ത് വരികയുള്ളൂ താങ്ക് യു